ഒന്ന് ഓർത്തെടുക്കാമോ?
ഇരുപത്തഞ്ച് വർഷം ആയി സിനിമയിലേക്ക് എൻട്രി ആയി എന്ന് പറയുമ്പോൾ ആ ഇരുപത്തഞ്ച് വർഷം അഭിനയിക്കുന്നതായിരുന്നില്ലല്ലോ നമ്മൾ.
ആ
ഏഹ് നമ്മളിങ്ങനെ നിരന്തരമായിട്ടുള്ള, അതെ,
I mean the first entry എങ്ങനെയായിരുന്നു സിനിമയിലേക്ക് എത്തിയത്?
ഫസ്റ്റ് എൻട്രി എന്ന് പറയുന്നത് പാർവതി പരിണയം എന്ന് പറയുന്നൊരു സിനിമയുടെ ഷൂട്ടിങ്, അത് ഗുരുവായൂർ നടക്കുക.
അറിയാം.
അപ്പോൾ അന്ന് ഗുരുവായൂർ മൂന്ന് സിനിമകളുടെ ഷൂട്ട് നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
പാർവതി പരിണയമുണ്ട്, കൊക്കരക്കോ ഉണ്ട്, പിന്നെ ജയറാമേട്ടനും ബിജു ഒക്കെ അഭിനയിച്ച ആദ്യത്തെ കൺമണി. ഈ മൂന്ന് സിനിമകളുണ്ട്. ഈ മൂന്ന് സിനിമകളും ഗുരുവായൂരിലേക്ക് ലൊക്കേഷൻ വെക്കാനുള്ള കാരണം എന്താണെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇന്ദ്രൻസ് ചേട്ടനെ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
ഷെഡ്യൂൾ ചെയ്തേക്കുന്നു.
അന്ന് അത്രമേൽ തിരക്കുള്ള ഒരു നടനായിരുന്നു ഇന്ദ്രൻസ് ചേട്ടൻ എന്ന് പറയുന്നത്.
അത് ശരി,
ആ പുള്ളിനെ ഈ ലൊക്കേഷൻ അങ്ങോട്ട് മാറ്റാനൊക്കെ എളുപ്പമായിരുന്നു അന്ന്.
അത് ശരി.
അതിനുവേണ്ടി ലൊക്കേഷൻ അവർ ഗുരുവായൂരാക്കിയതാണ്.
ഗുരുവായൂർ വെച്ചു
അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പോൾ നമുക്ക് അന്ന് സിനിമാമോഹമായിട്ട് വളരെ സജീവമായിട്ട് സിനിമാമോഹം ഉള്ളിൽ കയറിയ സമയമാണ്. നാടക നാടകകാലം കഴിഞ്ഞ് ഞാനൊരു കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിനിമയിലേക്ക് എങ്ങനെ എത്തിപ്പെടാമെന്നുള്ളത് അതിൻ്റെ ഭാഗമായിട്ട് ഒരാളെ പരിചയപ്പെടുകയും പി ജി വിശ്വംഭരനെ പോയി കാണുകയും അയാൾ പറഞ്ഞു, നിങ്ങൾ ആൾക്കൂട്ടത്തിൽ മുകേഷിൻ്റെ കൂടെ കുറേ നാട്ടുകാരൊക്കെ വേണം, ആ കൂട്ടത്തിൽ അങ്ങ് നിന്നേക്കെന്ന് പറഞ്ഞ് അങ്ങനെയാണ് സിനിമയിലേക്ക് എൻ്റർ ആവുന്നത്.
സിനിമയിലേക്ക്.
അതേ സമയത്ത് തന്നെയാണ് എറണാകുളത്ത് വന്നിട്ട്.